ശബരിമല നിലനിൽക്കുന്നത് ഭക്തന്മാരുടെ ഈ കാണിക്ക കൊണ്ട് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. ആ കാണിക്ക വരാതായി കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാർ ശബരിമല ഉപേക്ഷിച്ച് പോകും, ഭക്തന്മാർക്കത് കിട്ടുകയുമില്ല. അപ്പോൾ അങ്ങനെ ശബരിമല എന്ന് പറയുന്ന ക്ഷേത്രം തന്നെ നഷ്ടപ്രായമായി പോകുന്ന ഒരു അവസ്ഥയാകും. ആ കാണിക്കയിടാതായി കഴിഞ്ഞാൽ ഗവൺമെൻറ് അത് അബാൻഡൻ ചെയ്യും എന്ന് വിചാരിക്കരുത്. അവർ അബാൻഡൻ ചെയ്യില്ല. അവർ നെയിം സേക്ക് അവരുടെ പിടി അതിൽ നിലനിർത്തും. കാരണം അവർക്കറിയാം അത് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഫൈനലി ആ ക്ഷേത്രത്തിനും ഭക്തജനങ്ങൾക്കും ദോഷമായിട്ടേ വരുള്ളൂ ആ strategy. But you have to have a vigilant ഈ devotees, a group of devotees. അവർ എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ സന്നദ്ധരായിട്ട് സന്നിധാനത്തുണ്ടാവണം. മറ്റ് ക്ഷേത്രങ്ങളിലും അതുപോലെ. ഒരു കാവൽ സേന, ഒരു കാവൽ വഴിപാട് എന്ന് വെച്ചോ, ആണ്ടിൽ 15 ദിവസം എന്ത് ജോലിയാണെങ്കിലും ലീവ് എടുത്തിട്ട് ക്ഷേത്രകാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.